ഇല്ല, വരുന്നില്ലാലോ.
തുടങ്ങി. കൊറോത്ത്
ഇതില് നെറ്റില്ല.
ഏ?
ഹോട്ട്സ്പോട്ട് ഓണാക്കണം.
ഹോൾഡർ ഏതാ വേണമെന്ന് നോക്കണം.
കാണിക്കൂല നിനക്ക് ഓന്.
എന്താ?
വേറെന്തോ സെറ്റപ്പ് ചെയ്യാണ്ട്.
എന്തില്?
അതിൻ്റെ അകത്ത് തന്നെ. അത് പാസ്വേഡ് മാറ്റി ഹോട്ട്സ്പോട്ടിൻ്റെ.
എന്തെന്നാ ഇപ്പം കാണിക്കുന്നത്? എന്തെന്നാ ഇപ്പോൾ ഉള്ളത്? 222 അടിച്ചിട്ട് വരുന്നില്ല വീഡിയോ. പിന്നെ ഇത് ഇതാക്കുന്ന ഒരു പരിപാടി നോട്ടെ. ആയില്ലേ? ഏ, എന്തെന്നാ കാണുന്നത്? ആ, എന്ത് കൊറോത്ത് മൊത്തം അങ്ങനെ പറയുന്നത്?
അടിക്കണ്ടേ ലൈവിന്റെ?
Koroth live,
Koroth live.
Koroth blog live. ഉണ്ടോ?
ഓലെങ്ങനെയാ വണ്ടി വിളിച്ചത് അമ്മ അല്ലേ?
ആ, ലൈവ് ഒന്ന് അടിക്ക്. ആ, ബാക്ക് അടിച്ചാണ്, ബാക്ക് അടിക്ക്. ആ ആ, യൂട്യൂബ് എടുത്താണ്. ആ, എന്നാ അങ്ങനല്ലേ അല്ലേ?
അങ്ങനെയായിരുന്നല്ലോ.
അല്ല, ഇതില്ലേ, ഇങ്ങനില്ലേ? ഇതല്ലേ ഉള്ളേ? ആ, ഇതാ വേണ്ടിയേ.
ആ, ഫസ്റ്റ് ഒരു ഫോട്ടോ കാണിക്കുന്നല്ലോ.
അത് മതി.
മതിയോ?
ആ, അതിനി അവിടെ എത്തിയിട്ട് ഞാൻ എന്താക്കൂ, സ്റ്റാർട്ട് ചെയ്യൂ.